പിറകെ നടന്ന് വേട്ടയാടിയാൽ മഹുവ മൊയ്ത്രയെപ്പോലെ ചങ്കൂറ്റമുള്ള ഒരു വനിതാ നേതാവിനെ ഭയപ്പെടുത്തി കളയാമെന്ന് മോദിയും BJPയും കരുതുന്നുണ്ടെങ്കിൽ അത് വെറുതെയാണ്. അതിനുള്ള ഒടുവിലത്തെ ഉദാഹരണമാണ് ബൈനോക്കുലറും പിടിച്ചിരിക്കുന്ന ഈ ചിത്രം. മഹുവ മൊയ്ത്രയ്ക്കൊപ്പം ബൈനോക്കുലറും പിടിച്ചിരിക്കുന്നത് തൃണമൂൽ യൂത്ത് കോൺഗ്രസിൻ്റെ ബംഗാൾ ഘടകം പ്രസിഡന്റും ജാദവ്പൂർ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുമായ സയോനി ഘോഷാണ്. കൃഷ്ണനഗറിൽ മത്സരിക്കുന്ന മഹുവ മൊയ്ത്രയും ജാദവ്പൂരിൽ മത്സരിക്കുന്ന സയോനി ഘോഷും തങ്ങളുടെ BJP എതിരാളികൾ ആര് എന്നറിയാൻ ബൈനോക്കുലറും നോക്കി അങ്ങനെ ഇരിക്കുകയാണ് എന്നാണ് മഹുവ മൊയ്ത്ര ഈ ചിത്രം പങ്കുവച്ച് കുറിച്ചിട്ടത്. അതുമാത്രമല്ല, CBI കഴിഞ്ഞ ദിവസം എൻ്റെ വീട്ടിലും ഓഫീസുകളിലും വന്നിരുന്നു. അതായത് കൃഷ്ണനഗർ ലോക്സഭാ മണ്ഡലത്തിലെ തൃണമൂൽ കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസുകളിലടക്കം കഴിഞ്ഞ ദിവസം CBIയെ ഇറക്കി മോദി പരിശോധന നടത്തിപ്പിച്ചിരുന്നു. പാർലമെന്റിനകത്തും പുറത്തും മോദിയെ വലിച്ചു കീറി ഉടുക്കുന്നതിൻ്റെ പേരിൽ അവരോടുണ്ടായ പക എങ്ങനെയൊക്കെയാണ് കഴിഞ്ഞ കുറേ നാളുകളായി BJPക്കാർ വീട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നത് നാം കണ്ടതാണ്. പലരെയും വിലക്കെടുത്ത് ഇല്ലാത്ത കഥകൾ മെനഞ്ഞുണ്ടാക്കി അവരെ പാർലമെൻറ്റ് അംഗത്വത്തിൽ നിന്ന് വരെ തെറിപ്പിച്ചു. അന്ന് പാർലമെൻറ്റ് അംഗത്വത്തിൽ നിന്ന് പുറത്താകുന്ന ദിവസം മഹുവ മൊയ്ത്ര പറഞ്ഞിരുന്നു, തിരിച്ചു വരാനുള്ള പോരാട്ടമാണ് ഇത് എന്ന്. കൃഷ്ണനഗറിൽ നിന്ന് ഞാൻ വീണ്ടും സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ച് ഇതേ പാർലമെന്റിൽ വന്ന് ഇതേ ആളുകൾക്കെതിരെ ശബ്ദിക്കുമെന്ന്. അത് തന്നെ സംഭവിക്കുമെന്ന് 100% ഉറപ്പാണ്. അപ്പോൾ കൃഷ്ണനഗറിൽ ഒരു സ്ഥാനാർത്ഥിയെ തുടക്കത്തിലെ കണ്ടെത്തി അവർക്കെതിരെ മത്സരിപ്പിക്കാൻ പോലും BJPക്ക് സാധിക്കാതെ വരുന്നു. ഒരു കരുത്തുറ്റ സ്ഥാനാർത്ഥിയെ അവിടെ അവതരിപ്പിക്കാൻ സാധിക്കുന്നില്ല. അതിനിടയിലാണ് CBI അവിടെ ഇറക്കുന്നത്. അപ്പോൾ സ്വന്തം സ്ഥാനാർത്ഥിയെ ഇതുവരെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും, സ്ഥാനാർത്ഥിയെ മണ്ഡലത്തിൽ ഇറക്കാൻ കഴിഞ്ഞില്ലെങ്കിലും മോദിയുടെ സ്വന്തം CBIയെ ആ മണ്ഡലത്തിലുടനീളം ഇറക്കി വിടാൻ അവർക്ക് സാധിച്ചു. എന്തായാലും ആ CBI വന്നു, വീട്ടിലും ഓഫീസിലും റെയ്ഡ് നടത്തി. വളരെ മാന്യമായാണ് അവർ പെരുമാറിയത്. അവർക്കൊരു കുന്തവും കിട്ടിയില്ല. ഇനി ഈ ബൈനോക്കുലറിൽ നോക്കി കണ്ടെത്താനുള്ളത് എങ്ങു നിന്നാലും ഞങ്ങൾക്കെതിരെ മത്സരിക്കാനുള്ള സ്ഥാനാർത്ഥി വരുന്നുണ്ടോ എന്നുള്ളത് മാത്രമാണ് എന്നാണ് മഹുവ മൊയ്ത്ര കുറിച്ചിടുന്നത്. എത്ര സിമ്പിളായാണ് നരേന്ദ്രമോദിയെ റോസ്റ്റ് ചെയ്തിങ്ങെടുത്തത്. വേട്ടയാടി വേട്ടയാടി മതിയാകുന്നില്ല. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ആ വനിതയ്ക്ക് പിന്നാലെ ഇങ്ങനെ അഴിച്ചു വിട്ടിരിക്കുകയാണ്. എവിടെയെങ്കിലും എങ്ങനെയെങ്കിലും അവരെ കുടുക്കാൻ കഴിയുമോ എന്ന് ആലോചിച്ച്. കാരണം കൃഷ്ണനഗറിൽ അവരെ പരാജയപ്പെടുത്തി അവരെ ഇല്ലാതാക്കി കളയാമെന്നുള്ള BJPയുടെ മോഹം നടക്കില്ല എന്നുറപ്പാണ്. അപ്പോൾ പിന്നെ ഈ അന്വേഷണ ഏജൻസികളെ ഉപയോഗിക്കുക, അതല്ലാതെ വേറെ മാർഗമില്ല.
അതിനുവേണ്ടിയാണ് ഈ ലോക്പാൽ ശുപാർശയുടെ ചുവട് പിടിച്ച് CBIയെ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം അതിൻ്റെ ആവേശത്തിൽ നിൽക്കുന്ന ഘട്ടത്തിൽ തന്നെ അയക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്തൊരു രാഷ്ട്രീയ ബോധമാണത് എന്നുള്ളത് നാം ആലോചിച്ച് നോക്കൂ. ഇങ്ങനെയും പകവീട്ടൽ നടത്താമോ? തെരഞ്ഞെടുപ്പിൽ ഒരു നല്ല എതിരാളിയെ കൊണ്ടുവന്ന് നിർത്തി അങ്ങ് തോൽപ്പിക്കണം. BJPക്ക് സ്വാധീനമുള്ള ഇടമാണ് ബംഗാളെന്നൊക്കെയല്ലേ അവരിപ്പോൾ പറഞ്ഞു നടക്കുന്നത്. അങ്ങനെയെങ്കിൽ അതല്ലേ ചെയ്യേണ്ടത്? അതിനു പകരം അവർക്ക് പിന്നാലെ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ വിടുകയാണ്. അതുകൊണ്ടാണ് അവർക്ക് ഈ ബൈനോക്കുലറിൽ നോക്കിയിരിക്കുന്ന ചിത്രം പങ്കുവച്ച് നിങ്ങളുടെ സ്ഥാനാർത്ഥി വരുന്നുണ്ടോ എന്നാണ് ഞങ്ങൾ അന്വേഷിക്കുന്നത്. നിങ്ങളുടെ സ്ഥാനാർത്ഥി വന്നില്ലെങ്കിലും നിങ്ങളുടെ CBI വന്നു, അന്വേഷണം നടത്തി, ഒന്നും കണ്ടെത്താതെ പോയി എന്നുള്ള കാര്യം അവർക്ക് പറയേണ്ടി വരുന്നത്. ഇനിയും എത്ര അന്വേഷണ ഏജൻസികൾ വന്നാലും ഒന്നും കണ്ടെത്താനാകില്ല എന്ന സൂചനയും അവർ നൽകുന്നുണ്ട്. അതാണ് പറഞ്ഞത്, പോരാടാൻ ഉറച്ച് ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഒരു നേതാവിനെ, പ്രത്യേകിച്ച് മഹുവയെ പോലെ മമതാ ബാനർജിയുടെ ബ്രിഗേഡിലുള്ള ഒരു സ്ത്രീയെ അത്ര പെട്ടെന്നൊന്നും വിരട്ടി തോൽപ്പിക്കാനാവില്ലെന്ന് മോദി മനസ്സിലാക്കണം. ജനാധിപത്യ പ്രക്രിയയിലൂടെ തോൽപ്പിക്കാനാകുമെങ്കിൽ തോൽപ്പിച്ചുകൊള്ളൂ, പക്ഷേ വിരട്ടി തോൽപ്പിക്കാൻ ശ്രമിച്ചാൽ അവർ തോൽക്കാൻ മനസ്സുള്ള ഒരു സ്ത്രീയല്ല എന്ന് പല ഘട്ടങ്ങളിൽ തെളിയിച്ചിട്ടുണ്ട്. ആ തീരുമാനം വിനാശകാലത്തുള്ള വിപരീത ബുദ്ധി തന്നെ. അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാനുള്ള മോദിയുടെ ആ കാഞ്ഞ ബുദ്ധി ചുരുങ്ങിയ പക്ഷം ഡൽഹിയിലെങ്കിലും BJPക്ക് വമ്പൻ തിരിച്ചടിയുണ്ടാക്കുമെന്നുള്ള നിഗമനങ്ങൾ ശരിവെച്ചുകൊണ്ട് ഒരു സർവേ ഫലം പുറത്തു വന്നിരിക്കുകയാണ്. വി പ്രിസൈഡ് എന്ന ഏജൻസി കെജ്രിവാളിൻ്റെ അറസ്റ്റിന് തൊട്ടു പിന്നാലെ ഡൽഹിയിൽ നടത്തിയ ക്വിക്ക് സർവേ, അതിൽ വ്യക്തമാക്കുന്നത് അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റ് തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണെന്നും മോദിക്ക് കെജ്രിവാളിനോടുള്ള വൈരാഗ്യം കൊണ്ട് സംഭവിച്ചതാണ് എന്നും ഡൽഹിയിലെ 64% വോട്ടർമാരും വിശ്വസിക്കുന്നു എന്നതാണ്. വെറും 19% മനുഷ്യർ മാത്രമാണ് ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാൾ ഒരു അഴിമതിക്കാരനാണ് എന്ന് കരുതുന്നവർ. ബാക്കിയുള്ളവർക്ക് അക്കാര്യത്തിൽ അഭിപ്രായമില്ല. നോക്കൂ, 64% വോട്ടർമാരും അരവിന്ദ് കെജ്രിവാളിനോട് മോദി പക തീർക്കുകയായിരുന്നു എന്ന് വിശ്വസിക്കുന്നു. അരവിന്ദ് കെജ്രിവാൾ രാജിവെക്കേണ്ടതുണ്ടോ എന്ന ചോദ്യത്തിന് 65% ആളുകളും രാജിവെക്കേണ്ടതില്ല എന്ന അഭിപ്രായമാണ് രേഖപ്പെടുത്തിയത്. വെറും 26% പേർ മാത്രമാണ് കെജ്രിവാൾ രാജിവെക്കണം എന്ന അഭിപ്രായം രേഖപ്പെടുത്തിയത്. ഇനി അതിലും വലുതുണ്ട്. ഇതിൽ പുരുഷ വോട്ടർമാരുടെയും സ്ത്രീ വോട്ടർമാരുടെയും മനസ്സിലെന്താണ് എന്നുള്ളതും ഈ സർവേ ഏജൻസി കൃത്യമായി തന്നെ പരിശോധിച്ചു. അതിൽ സ്ത്രീ വോട്ടർമാരിൽ 72% പറയുന്നത് അരവിന്ദ് കെജ്രിവാളിനെ മോദി രാഷ്ട്രീയമായി വേട്ടയാടുകയായിരുന്നു എന്നാണ്. പുരുഷന്മാരിൽ 54% പേരാണ് അരവിന്ദ് കെജ്രിവാളിനോട് മോദി നടത്തിയത് രാഷ്ട്രീയ പകപോക്കലാണ് എന്ന അഭിപ്രായം രേഖപ്പെടുത്തുന്നത്. സ്ത്രീകളിൽ 72% പേരും അരവിന്ദ് കെജ്രിവാളിനോടൊപ്പമാണ് എന്നർത്ഥം.
അരവിന്ദ് കെജ്രിവാളിൻ്റെ സന്ദേശം അദ്ദേഹത്തിൻ്റെ ഭാര്യ വായിച്ചത് തന്നെ സ്ത്രീ വോട്ടർമാരുടെ വലിയ പിന്തുണ കെജ്രിവാളിന് ഉറപ്പിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു. ആതിഷി എന്ന വനിതാ നേതാവിനെ മുൻനിർത്തി ആം ആദ്മി പാർട്ടി അരവിന്ദ് കെജ്രിവാളിന് പിന്തുണ നൽകിക്കൊണ്ടുള്ള സമരപരിപാടികൾ നടത്തുന്നതും ആ ലക്ഷ്യത്തോടു കൂടി തന്നെ. ഡൽഹിയിലെ സ്ത്രീ വോട്ടർമാരെ സ്വാധീനിക്കാൻ കഴിഞ്ഞാൽ അത് മോദിക്ക് നൽകാവുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണ് എന്ന് ആം ആദ്മി പാർട്ടിക്ക് അറിയാം. ഈ സർവേ ഫലവും ചൂണ്ടിക്കാണിക്കുന്നത് അതുതന്നെ. 72% സ്ത്രീകളും വിശ്വസിക്കുന്നത് ഈ അറസ്റ്റ് ഒരാവശ്യവുമില്ലാത്തതാണ് എന്നുള്ളതാണ്, ഒരു രാഷ്ട്രീയ പകപോക്കലാണ് എന്നുള്ളതാണ്. പുരുഷന്മാരിലും 54% പേർ അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു. ഇനി NDA വോട്ടർമാരിൽ പോലും 56% ആളുകൾ മാത്രമേ ഈ അറസ്റ്റ് ഒരാവശ്യമുള്ളതും കൃത്യസമയത്താണ് അത് നടന്നത് എന്നുമൊക്കെ വിശ്വസിക്കുന്നത്. അവിടെയും 40%-ലധികം പേർ ഈ അറസ്റ്റ് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് കരുതുന്നവരാണ്. NDA വോട്ടർമാരിൽ പോലും അത്തരമൊരു മനോഭാവം വളർന്നിരിക്കുന്നു എന്നർത്ഥം. ഇനി തിരിച്ച് ഇന്ത്യ സഖ്യത്തിന്റെ വോട്ടർമാരെ എടുത്താൽ അവരിൽ 82% പേരും ഈ അറസ്റ്റ് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് വിശ്വസിക്കുന്നതാണ്. ചുരുങ്ങിയ ആളുകൾ മാത്രമാണ് ഇത് ആവശ്യമായിരുന്നു എന്ന് കരുതുന്നത്. സ്വാഭാവികമായി അതിശക്തരായ congress വികാരം കൊണ്ട് നടക്കുന്ന ആളുകൾക്കിടയിൽ അത്തരമൊരു അഭിപ്രായം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം കെജ്രിവാൾ കോൺഗ്രസിനോട് കാട്ടിയതൊക്കെ എന്തായിരുന്നു എന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക്, പഴയ വോട്ടർമാർക്ക്, ഷീലാ ദീക്ഷിതിന്റെ ആരാധകരായിട്ടുള്ള വോട്ടർമാർക്ക് അത്തരമൊരു ചിന്തയുണ്ടാകും. അപ്പോഴും NDAയിൽ 46% ഇതിനെതിരായിട്ടുള്ള അഭിപ്രായം രേഖപ്പെടുത്തുന്നവരാണ്. ഇനി ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ 47% വോട്ട് BJP നേടുമ്പോൾ 46% വോട്ട് ഇന്ത്യ സഖ്യത്തിന് നേടാനാകുമെന്നുള്ളതാണ്. അവിടെ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും സഖ്യമായാണ് മത്സരിക്കുന്നത്. ആ സഖ്യം തന്നെയാണ് അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റിലേക്ക് നരേന്ദ്രമോദിയെ നയിച്ചത്.